ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R Health Care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
ഒൻപത് വയസ്സുകാരിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് അറുപത് വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു.
വടക്കാഞ്ചേരി കുണ്ടന്നൂർ സ്വദേശി കുട്ടൻകാട്ടുകുളങ്ങര വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള സജയനെയാണ് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി ആർ മിനി ശിക്ഷ വിധിച്ചത്. ലൈംഗിക പീഡനത്തിനിരയായ കുട്ടിയുടെ അമ്മയുടെ രണ്ടാം ഭർത്താവാണ് പ്രതി. രണ്ടായിരത്തി പതിനാറിൽ ഒരുമിച്ച് താമസിച്ചു വരുന്നതിനിടെ പ്രതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കൗൺസിലിംഗിനിടയിലാണ് കുട്ടി കേസിനാസ്പദമായ സംഭവങ്ങൾ പുറത്തു പറയുന്നത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ബിസ്മിത രേഖപ്പെടുത്തിയ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate E A സീനത്താണ് ഹാജരായത്. Right vision news, Vadakkanchery.